بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني اذهبوا فتحسسوا من يوسف وأخيه ولا تيأسوا من روح الله إنه لا ييأس من روح الله إلا القوم الكافرون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ഏവരെയും അവനിഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയതുപോലെ വേദനകളില്ലാത്ത, മാനസിക സംഘർഷങ്ങളില്ലാത്ത, അള്ളാഹുവിൻ്റെ അനശ്വരമായ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും ഇതുപോലെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് കഴിക്കാൻ രുചികരമായ ഭക്ഷണമില്ലെങ്കിലും തൊട്ടടുത്ത റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചരിയും ചമ്മന്തിയുമാണ് ഭക്ഷണമായി കഴിക്കുന്നതെങ്കിലും എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് മനഃശാന്തിയാണ്, മനസ്സമാധാനമാണ്.
വർഷങ്ങൾ കൊണ്ട് വല്ലാത്തൊരാഗ്രഹമാണ് പലരും സ്വന്തമായ ഒരു ഭവനത്തിൽ വാടകയൊന്നും കൊടുക്കാതെ സ്വസ്ഥമായി ജീവിക്കുമ്പോൾ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട് സ്വന്തമായ ഒരു ഭവനം വേണമെന്ന്. പക്ഷേ വാടക വീട്ടിലാണ് കഴിയുന്നതെങ്കിലും മനഃശാന്തിയോടെ മനസ്സമാധാനത്തോടെയാണ് അവിടെ വിശ്രമിക്കാൻ കഴിയുന്നതെങ്കിൽ അതൊരു മഹാസൗഭാഗ്യമാണ്. ലോകത്തെ എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് മനഃശാന്തിയും മനസ്സമാധാനവുമാണ്. പക്ഷേ ഈ സമാധാനത്തിന്, ഈ മനഃശാന്തിക്ക് ചെറിയ ഒരു ഭംഗം സംഭവിക്കുമ്പോഴേക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴേക്ക് വളരെ ശക്തന്മാരും ആരോഗ്യവാന്മാരുമായ മനുഷ്യരാണെങ്കിലും പലപ്പോഴും മാനസികമായി തളർന്നു പോകാറുണ്ട്. എന്നാൽ ഒരു വിശ്വാസി ശാരീരിക ആരോഗ്യത്തെക്കാൾ ശ്രദ്ധിക്കേണ്ടത് മാനസികമായ ആരോഗ്യത്തിനാണ്. പടച്ച റബ്ബ് മനുഷ്യരുടെ സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂആ. മനുഷ്യന്റെ പ്രകൃതം അക്ഷമനായിക്കൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. ജീവിതത്തിൽ രാവിലെ വീട്ടിൽ നിന്ന് അയാൾ പുറത്തേക്കിറങ്ങിയപ്പോ ഭാര്യ വിളിച്ചു പറഞ്ഞു, മകനെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു പറഞ്ഞു നല്ല പനിയുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി മരുന്ന് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ചെറിയൊരു പനിയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ മനസ്സിൻ്റെ താളങ്ങൾ തെറ്റാൻ തുടങ്ങും. നമ്മുടെ മകളെ ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയാണ്, ചെറിയ ചെക്കപ്പൊക്കെ നടത്തിയിട്ട് ഡോക്ടർ ആ ചെക്കപ്പ് കണ്ടിട്ട് പറഞ്ഞു, ഉദരത്തിൽ കഴിയുന്ന കുഞ്ഞിന് അതിൻ്റെ പൊസിഷൻ ഒന്ന് മാറിയിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്ക് മനുഷ്യരുടെ മനസ്സ് അതിൻ്റെ സന്തോഷവും ആത്മവിശ്വാസവും ഒക്കെ തകർന്നു പോകുന്നു. പടച്ച റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ മആരിജിലൂടെ അല്ലാഹു പറഞ്ഞത് ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂആ. പ്രതിസന്ധികളും പരീക്ഷണങ്ങളും വരുമ്പോ മനുഷ്യൻ അക്ഷമനാകും. ഞാൻ എന്ത് ചെയ്യും? ഇദാ മസ്സഹു ശർറു ജസൂഅ. അവൻ്റെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഷർറുകൾ, പരീക്ഷണങ്ങൾ, വിപത്തുകൾ വരുമ്പോഴേക്ക് ജസൂഅ, അവൻ വേവലാധികാരനാകുന്നു. ഒന്നാ എന്നാൽ വൈദാ മസ്സഹുൽ ഖൈറു ജീവിതത്തിൽ അനുഗ്രഹങ്ങളും ആഹ്ലാദങ്ങളും കടന്നു വരുമ്പോ, സാമ്പത്തികമായ വർധനവും പേരും പ്രശസ്തിയും കടന്നു വരുമ്പോ അതിൽ അക്ഷമനും അതിൽ വേവലാതിക്കാരനുമാകാതെ അനുഗ്രഹത്തെ തടഞ്ഞു വെക്കും. ഇതാണ് മനുഷ്യരുടെ പ്രകൃതം. എന്നിട്ട് അള്ളാഹു അവിടെ ഒഴിവാക്കി പറയുന്നുണ്ട്, ഇല്ലൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർ ഒഴികെ, അഥവാ മുഅ്മിനീങ്ങൾ ഒഴികെ. മനുഷ്യരുടെ പ്രകൃതം ഇങ്ങനെയാണ്. ഭൂമിയിൽ ജീവിക്കുന്ന എണ്ണൂറ് കോടി മനുഷ്യരും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുമ്പോഴേക്ക് അവരുടെ മനസ്സിൻ്റെ ആരോഗ്യവാന്മാരായ മനുഷ്യരാണെങ്കിലും മാനസികമായി തളർന്നു പോകുന്നു. വിഷാദ രോഗങ്ങളിലേക്കും അതുപോലെ തന്നെ ഡിപ്രഷനിലേക്കും അവൻ വഴുതി വീഴുന്നു. എന്നിട്ട് അള്ളാഹു അവിടെ പറഞ്ഞു, ഇതാണ് മനുഷ്യരുടെ നിലപാട്. എന്നാൽ ഇല്ലൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവരൊഴികെ. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നമ്മൾ മുസ്ലിമീങ്ങളാണ്, പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമസ്കാരവും വിശ്വാസവുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നെങ്കിലും മാനസികമായി തളർന്നും തകർന്നും പോകുന്നത്. രാവിലെ വലിയ ഉത്സാഹത്തോടെ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആറ്റിങ്ങൽ ടൗണിൽ ഒരു ബിസിനസ്സുകാരനാണ്. അതിൻ്റെ ബിൽഡിംഗ് ഓണർ വന്നിട്ട് പറഞ്ഞു, ഞാനൊരു രണ്ട് മാസം കഴിയുമ്പോൾ ഈ ബിൽഡിംഗ് ഒന്ന് പൊളിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് വർഷം ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കും, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ ഷോപ്പ് തന്നേക്കാം. പത്തിരുപത് വർഷം ബിസിനസ് നടത്തിയിരുന്ന ആ സ്ഥാപനം ഇവിടെ നിന്ന് ഞാനൊന്ന് മറ്റൊരിടത്തേക്ക് മാറേണ്ടി വരുമെന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം, എൻ്റെ മക്കളുടെ വിവാഹം, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ട് മുഅ്മിനാണ് എന്ന അഡ്രസ്സിൽ ജീവിക്കുന്നുവെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താണ് സഹോദരങ്ങളെ നമ്മൾ തളർന്നു പോകുന്നത്? നമ്മുടെ വിശ്വാസത്തിൻ്റെ അഖീദയുടെ ആറ് ഘടകങ്ങളുണ്ട്. വിശ്വാസത്തിൻ്റെ ആറാമത്തെ ഘടകം വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സന്തോഷങ്ങളാകട്ടെ സങ്കടങ്ങളാകട്ടെ അതൊക്കെയും എൻ്റെ റബ്ബിൻ്റെ തഖ്ദീറാണ്, പടച്ച റബ്ബിൻ്റെ നിശ്ചയമാണ്, റബ്ബ് എഴുതപ്പെട്ടതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ആ ഒരു വിശ്വാസവും ആ യഖീനിലും നമുക്ക് ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇത്തരം മാനസികമായ സംഘർഷങ്ങളിൽ മറ്റു തര സഹോദര സമുദായ അംഗങ്ങളെ പോലെ മാനസികമായ വിഭ്രാന്തിയിലും വിഷാദ രോഗങ്ങളിലും പെട്ടുപോകുന്നത്. എന്നാൽ ഒരു മുഅ്മിൻ, ഒരു മുവഹിദിനെ സംബന്ധിച്ചിടത്തോളം അവൻ അല്ലാഹുവിലും പരലോകത്തിലും ശരിയായ വിശ്വാസ ദൃഢതയുള്ളവനാണെങ്കിൽ ഫമൻ തബിഅ ഹുദായ്, ആരാണോ ഈ സന്മാർഗം സ്വീകരിച്ചത്, ശരിയായ വിശ്വാസവും അഖീദയും ഉൾക്കൊള്ളുന്നത്, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവൻ്റെ ഹൃദയത്തിൽ ദുഃഖങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാവുകയില്ല. അതിനർത്ഥം പരീക്ഷണങ്ങളില്ല എന്നല്ല അതിനർത്ഥം. അവൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങളും പ്രതിസന്ധികളും കടന്നു വരികയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അതിനെ അതിജീവിക്കാനുള്ള, ഞാനൊരു മുഅ്മിനായതുകൊണ്ട് ഈ ലോകത്ത് അറുപതോ എഴുപതോ വർഷം ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങൾ മാത്രമല്ല കടന്നു വരുന്നത്, സങ്കടങ്ങളും കടന്നു വരും, പ്രതിസന്ധികൾ കടന്നു വരും. ഞാനൊരു വിശ്വാസിയാണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു മഹാനായ പ്രവാചകൻ യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ പ്രവാചകൻ യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ വളരെ സ്നേഹമുണ്ടായിരുന്ന, ഹൃദയം കൊണ്ട് ഇഷ്ടപ്പെട്ടു പോയ യൂസുഫ് അലൈഹിസ്സലാം നഷ്ടപ്പെട്ടു. വർഷങ്ങൾ കഴിഞ്ഞു. പിന്നീട് ബിന്യാമീനും ആ പ്രവാചകന്റെ സംരക്ഷണയിൽ നിന്ന് നഷ്ടപ്പെട്ടു. പക്ഷേ മറ്റൊരു പ്രദേശത്ത് ആ രണ്ട് മക്കൾ ജീവിച്ചിരിപ്പുണ്ട്. എവിടെയാണെന്ന് ആ പ്രവാചകൻ അറിയില്ല. ഒരു പ്രവാചകനാണ് സഹോദരങ്ങളെ. അദൃശ്യമായ കാര്യം, മറഞ്ഞ കാര്യം ഒരു പ്രവാചകനും ഒരു വലിയനും ഒരു മനുഷ്യനും അറിയാൻ കഴിയുകയില്ല എന്ന ചരിത്രമാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ പ്രവാചകന്മാരല്ലാത്ത മനുഷ്യർ നിങ്ങളുടെ ഭാവി ഭൂതവർത്തമാനങ്ങൾ ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. യഅ്കൂബ് അലൈഹിസ്സലാം എന്ന ആ പ്രവാചകൻ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുമ്പോ ഈജിപ്തിന്റെ മറ്റൊരു ഭാഗത്ത് രണ്ട് പ്രിയമക്കൾ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ അവരുടെ അവസ്ഥയെക്കുറിച്ച് ആ പ്രവാചകന് പോലും അറിയുകയില്ല. എന്നിട്ടല്ലേ നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ള ജ്യോത്സ്യന്മാർക്കും അതുപോലെ തന്നെ അദൃശ്യമറിയാമെന്ന ഭാവി ഭൂതവർത്തമാനമറിയാമെന്ന് പറയുന്ന പുരോഹിതന്മാരുടെ മുന്നിലും കബഡി തിരത്തുന്നവരുടെ മുന്നിലും അതുപോലെ തന്നെ പല തങ്ങളു പാപ്പമാരുടെയൊക്കെ പിന്നില് അദൃശ്യമറിയാമെന്ന് പറഞ്ഞു പോകുന്നത്. ആ പ്രവാചകൻ യഅ്കൂബ് അലൈഹിസ്സലാം രണ്ട് മക്കളെ നഷ്ടപ്പെട്ട വേദനയും പ്രയാസവും ഒക്കെയുണ്ട്. എന്നിട്ട് ഈജിപ്തിലേക്ക് മക്കളെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു വിടുമ്പോ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, യാ ബനീ യസ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീഹ്. മക്കളെ, നിങ്ങൾ ഈജിപ്തിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് യൂസുഫിനെയും അദ്ദേഹത്തിന്റെ കുഞ്ഞനുജനായ ബിന്യാമീനെയും പറ്റി നിങ്ങൾ അവിടെ അന്വേഷിക്കണം. നിങ്ങൾ അത്യന്തം അന്വേഷിച്ചിട്ടും പക്ഷേ നിങ്ങൾ പരിശ്രമിച്ചിട്ടും നിങ്ങൾക്ക് അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഫലാ തയഅസൂ മിർ റൗഹില്ലാഹ്, അള്ളാഹുവിൻ്റെ ആശ്വാസത്തിൽ നിങ്ങൾക്ക് നിരാശയുണ്ടാകരുത്. രാവിലെ പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് കരുതിയിരുന്നതാണ്, പക്ഷെ ഇതുവരെയും വന്നിട്ടില്ല, അത് നഷ്ടപ്പെട്ടു പോയി എന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു വിഷാദവും നിരാശയും ഉണ്ടാകരുത്. അതുപോലെ ആ പ്രവാചകൻ തൻ്റെ മക്കളോട് പറയുകയാണ്, മക്കളെ, യൂസുഫിനെയും ബിന്യാമീനെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഫലാ തയഅസൂ മിർ റൗഹില്ലാ, അള്ളാഹുവിൻ്റെ ആശ്വാസത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്. ആർക്കാണ് ഈ നിരാശയുണ്ടാകുന്നത്? ആർക്കാണ് ഈ മാനസികമായ സംഘർഷങ്ങളും വിഷാദവും ഉണ്ടാകുന്നത്? വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറയുന്നത്, ഇന്നഹു ലാ യയഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. നമ്മളത് അടിവരയിട്ട് പഠിക്കണം. അടിവരയിട്ട് കൊണ്ട് ആ വിഷയം നാം മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. നിരാശയും വിശ്വാ വിഷാദവും പ്രതീക്ഷയില്ലായ്മയും ഒക്കെ ഉണ്ടാകുന്നത് ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, സത്യനിഷേധികളായ മനുഷ്യർക്കാണ്. ഒരു വിശ്വാസി ആത്മവിശ്വാസമുള്ളവനാണ്. ശാരീരികമായ നവോന്മേഷവും ആരോഗ്യവും ഉള്ളതോടൊപ്പം തന്നെ ഒരു വിശ്വാസി മാനസികമായും ആരോഗ്യവാനാണ്. എവിടെയും എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ട് എന്ന വല്ലാത്ത പ്രതീക്ഷയും ആത്മവിശ്വാസവുമാണ് പ്രതിസന്ധികളിൽ തളർന്നും തകർന്നും പോകാതെ, വിഷാദ രോഗങ്ങളിൽപ്പെട്ട് ആത്മഹത്യയിലേക്ക് പോകാതെ അവനെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ ദൃഢമായ വിശ്വാസമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവരെ, ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ തളർന്നും തകർന്നും പോകുന്നവർ ചിന്തിക്കേണ്ടത്, നമ്മുടെ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കയത്തുമൊക്കെ ഒരു രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞ് ഉറക്കത്തിലേക്ക് ആണ്ടുപോയ നാനൂറോളം മനുഷ്യർ ചാലിയാറിന്റെ തീരത്ത് എല്ലാം തകർന്നടിഞ്ഞ് സ്വപ്നങ്ങളെല്ലാം പൊളിഞ്ഞു തകർന്ന് ആ വെള്ളത്തിലേക്ക് ഒഴുകി പോകുമ്പോ നാം ചിന്തിക്കേണ്ടത്, ഒരു പ്രവാസിയായ സഹോദരൻ അദ്ദേഹം രാവിലെ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം ന്യൂസിലൂടെ കാണുകയാണ്, എൻ്റെ നാട്ടിൽ ഉരുൾപൊട്ടലുകളും പ്രതിസന്ധികളും ഉണ്ടായി. തൻ്റെ മൊബൈലിലൂടെ നാട്ടിലെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. ഉള്ളിൽ വല്ലാത്ത ഭീതിയാണ്. എൻ്റെ ഭാര്യയും മക്കളും ഉപ്പയും ഉമ്മയും ഒക്കെയുണ്ട്. ഈ ശക്തമായ ഉരുൾപൊട്ടലിൽ എൻ്റെ കുടുംബവും ഒഴുകിപ്പോയിട്ടുണ്ടോ? അദ്ദേഹം നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തു. വൈകുന്നേരം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്യുമ്പോൾ മൊബൈലുകൾ റിങ് ചെയ്യുന്നില്ല. വാപ്പയിലേക്ക് വിളിച്ചു, ഉമ്മയിലേക്ക് വിളിച്ചു, ഭാര്യയിലേക്ക് വിളിച്ചു. നിശബ്ദതയാണ് മറുപടി. നാട്ടിലേക്ക് അദ്ദേഹം മടങ്ങി വന്നു. കുടുംബത്തിൽ ഒരംഗവും ബാക്കിയില്ല. വിദേശത്തേക്ക് മടങ്ങിപ്പോകാൻ സമയത്ത് ഉപ്പയെ സ്നേഹിക്കുന്ന മകൻ ഒരു കാര്യം ഉപ്പയുടെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഉപ്പ ഇതിപ്പോ തുറന്നു നോക്കരുത്, ഉപ്പ ഗൾഫിൽ പോയിട്ട് തുറന്നു നോക്കണം. ആ മകൻ പൊട്ടിക്കാതെ കവറാക്കി തന്നത് വസ്തുതകൾ തുറന്നു നോക്കുമ്പോ എൻ്റെ ഉപ്പയെ ഞാൻ സ്നേഹിക്കുന്നു. ഉപ്പയോടുള്ള സ്നേഹത്തിന്റെ കഥകളും സ്നേഹത്തിന്റെ വല്ലാത്ത ചിത്രങ്ങളും ആ മകൻ ഉപ്പയ്ക്ക് വേണ്ടി പങ്കുവെക്കുന്നു. നഷ്ടപ്പെട്ടു പോയ ആ മകനെ കുറിച്ച്, ആ ഭാര്യയെക്കുറിച്ച്, ഉപ്പയെക്കുറിച്ച്, ആ ഉമ്മയെക്കുറിച്ച് ആ മനുഷ്യൻ പറയുന്നത്, എൻ്റെ മുന്നിൽ അല്ലാഹു മാത്രമാണ്, ദൈവം മാത്രമാണ് ബാക്കിയാകുന്നത് എന്ന് വിശ്വാസിയായ ആ സഹോദരനെ അതിന് പ്രേരിപ്പിച്ചത് എന്താണ് പ്രിയമുള്ളവരെ? അവിടെ നാം ചിന്തിക്കേണ്ടത്, ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ തളർന്നും തകർന്നും പോകുന്നവർ ഒന്നിരുന്ന് ആലോചിക്കേണ്ടത്, ഒരു ദിവസം ഒന്ന് നേരം രാത്രി നേരം വെളുത്തു കഴിയുമ്പോ തൻ്റെ ജീവിത പങ്കാളിയും തൻ്റെ മാതാപിതാക്കളും വലിയ സ്വപ്നത്തോടെ വളർത്തിയ തൻ്റെ മക്കളും തൻ്റെ ഭവനവും ശക്തമായ ഉരുൾപൊട്ടലിൽ തകർന്നു പോയിട്ടും എൻ്റെ റബ്ബന്റെ കൂടെയുണ്ട് എന്ന് ആ സഹോദരന് പറയാനുള്ള പ്രതീക്ഷ എവിടെ നിന്നാണ് കിട്ടിയത് പ്രിയമുള്ളവരെ? പതിനഞ്ച് വയസ്സുകാരനായ മുഹമ്മദ് ഹാനി എന്ന സഹോദരൻ, ആ പൊന്നുമകൻ, രാത്രിയിൽ ഞങ്ങൾക്ക് നമ്മുടെ ഉമ്മ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി തന്നു. അപ്പൊ ചോദിച്ചു, ഉമ്മ നേരത്തെ എന്തിനാണ് ഭക്ഷണം ഉണ്ടാക്കിയത്? ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഉറക്കത്തിലേക്ക് ആണ്ടുപോയ ആ പതിനഞ്ച് വയസ്സുകാരനായ മുഹമ്മദ് ഹാനി എന്ന ആ പ്രിയപ്പെട്ട മകൻ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്, എനിക്ക് വലിയ സ്നേഹമാണ് എൻ്റെ ഉമ്മയോട്, എൻ്റെ കുഞ്ഞനുജനോട്. എല്ലാവരും വെള്ളത്തിലേക്ക് ഒഴുകിപ്പോയി, എനിക്കാകെ ബാക്കിയായത് എൻ്റെ ഉമ്മയുടെ ഉമ്മ മാത്രമാണ്.
എല്ലാം ചാലിയാറിന്റെ പുഴയുടെ തീരത്തേക്ക് സമ്പാദ്യവും മാതാപിതാക്കളും മക്കളുമെല്ലാം ഒഴുകിപ്പോയിട്ടും ആ മനസ്സ് ആ സംസാരങ്ങളിലൂടെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് ഇനി എൻ്റെ മുന്നിൽ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല. രണ്ടു പ്രാവശ്യം പൊട്ടി മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്തും ഞാൻ പ്രാർത്ഥിച്ചു, ഇനിയും മഴ പെയ്താൽ ശക്തമായ ഈ വെള്ളപ്പാച്ചിലിൽ ഞാനും ഒഴുകിപ്പോകും. പക്ഷേ ഞാൻ എന്നെ അവിടെ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ തളർന്നും തകർന്നും പോകുന്നവർ, ഒരു കുടുംബത്തിലെ ഒരുപാട് അംഗങ്ങൾ, ഉപ്പയും ഉമ്മയും ഭാര്യയും മക്കളുമൊക്കെ ആ മഴവെള്ള പാച്ചിലിൽ ഒഴുകിപ്പോയിട്ടും അവിടെ ഇന്നല്ലാഹ മഅന, പടച്ച റബ്ബിന്റെ കൂടെയുണ്ട് എന്ന് പറയാനുള്ള ആ വിശ്വാസത്തിന്റെ ദൃഢത എവിടെ നിന്നാണ് പ്രിയമുള്ളവരെ? വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിച്ചത്, വിശുദ്ധ ഖുർആനിലൂടെ പടച്ച റബ്ബ് നമ്മെ പഠിപ്പിച്ചത്, ഹുവല്ലദീ അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. ഹുവല്ലദീ, അവനാണ്, ആ പടച്ച റബ്ബാണ്. ഹുവല്ലദീ അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ ഹൃദയത്തിൽ സകലതും നഷ്ടപ്പെട്ടിട്ടും ഹൃദയത്തിന്റെ ഉള്ളിൽ വിഷാദവും നിരാശയുമില്ലാതെ പ്രതീക്ഷയുടെ വർത്തമാനം പറയുന്നത്, അതിന്റെ കാരണം ഹുവല്ലദീ അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, ആ വിശ്വാസികളുടെ ഹൃദയത്തിൽ ശാന്തിയും സമാധാനവും, എല്ലാവരും നഷ്ടപ്പെട്ടു പോയെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ല എന്നൊരു വലിയ പ്രതീക്ഷയുണ്ടാകുന്നത് അവരുടെ ദൃഢമായ ആ വിശ്വാസമാണ് പ്രിയമുള്ളവരെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ഗുഹയിൽ അഭയം തേടി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോ ശത്രുക്കൾ ആ മലയുടെ മേളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുന്നുണ്ട്. അവർ താഴോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മെ കാണാൻ പറ്റും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എൻ്റെ പ്രവാചകൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയന്നുകൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വന്നപ്പോ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അബൂബക്കറെ, നമ്മൾ രണ്ടാളല്ല, മൂന്നാമനായിക്കൊണ്ട് നമുക്കിവിടെ അള്ളാഹുവുണ്ട്. ലാ തഹ്സൻ യാ അബൂബക്കർ ഇന്നല്ലാഹ മഅനാ. അബൂബക്കറെ, അങ്ങ് ദുഃഖിക്കല്ലേ, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്നൊരു വലിയ പ്രതീക്ഷയുടെ വർത്തമാനമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്. ഭിക്ഷാടകനായ ഒരു മകൻ, അയാളെ ഭിക്ഷാടനം നടത്തുന്നതിനിടയിൽ പോലീസ് ആ കുട്ടിയെ അറസ്റ്റ് ചെയ്തു.
അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ട് നിയമപാലകർ പറഞ്ഞു, എടാ മോനെ, നിന്നെ ഞങ്ങൾ ശിക്ഷിക്കാനും അടിക്കാനുമൊന്നുമല്ല, നിന്റെ ഫോട്ടോ പ്രത്യേകം നിന്റെ പിതാവ്, ഒരു നാട്ടിലെ വലിയ കോടീശ്വരനായ നിന്റെ പിതാവ് നിന്നെ അന്വേഷിക്കാൻ പറഞ്ഞു. ആ നിന്റെ ഉപ്പയിലേക്ക്, നിന്റെ അച്ഛനിലേക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പിടിച്ചത്. ആ മകന് വല്ലാത്ത പ്രതീക്ഷയാണ്. സമ്പന്നനായ എല്ലാ കഴിവുമുള്ള എൻ്റെ ഉപ്പയിലേക്ക് എന്നെ ഏൽപ്പിക്കുവാനാണ് ഞങ്ങൾ നിന്നെ പിടിച്ചതെന്ന് പറയുമ്പോ നാം മനസ്സിലാക്കേണ്ടതെല്ലാം തകർന്നു പോയിട്ടും എല്ലാത്തിനും കഴിവുള്ള ആ റബ്ബിലേക്കാണ് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അമേരിക്കയിൽ നിന്ന് ജർമ്മനിയിലേക്ക് പോയൊരു കപ്പല്, ആ കപ്പലിൽ യാത്ര ആരംഭിച്ചു. യാത്ര ആരംഭിച്ചത് മുൻപോട്ട് പോകുമ്പോ ശക്തമായ ആ ഒരു കൊടുങ്കാറ്റിൽ ആടി ഉലയുകയാണ് ആ കപ്പൽ. കപ്പലിലെ യാത്രക്കാരൊക്കെ വല്ലാത്ത നിരാശയിലും വല്ലാത്ത പ്രയാസത്തിലുമാണ്. ആ കപ്പിത്താനിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ മകളും ആ കപ്പലിലുണ്ട്. അപ്പോ എല്ലാവരും വല്ലാത്ത പ്രയാസത്തിലും സങ്കടത്തിലും മുൻപോട്ട് യാത്ര പോകുമ്പോൾ ഈ മകള് ചോദിച്ചു, എന്തു പറ്റി? കപ്പൽ വല്ലാത്തൊരവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ഈ മകൾ വീണ്ടും ഉറക്കത്തിലേക്ക് ആണ്ടുപോയി. പ്രയാസങ്ങളും പ്രതിസന്ധികളുമില്ല. കൂടെയുള്ളവർ ചോദിച്ചു, നിനക്ക് പ്രയാസവും ഭയവും ഭയാശങ്കയുമില്ലേ? അപ്പോഴാണ് ആ മകൾ ആ ഒരു ആ കൂട്ടരോട് പറഞ്ഞത്, ഈ കപ്പൽ നിയന്ത്രിക്കുന്ന എൻ്റെ കപ്പിത്താനാകുന്ന എൻ്റെ പിതാവ് ഒരുപാട് പ്രതിസന്ധികളിൽ ഒരുപാട് പ്രതിസന്ധികളിലും അപകടങ്ങളിലും ഈ കപ്പൽ യാത്രയുടെ അനുഭവങ്ങൾ പറയുകയും അവസാനം ഈ കപ്പലിനെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടെത്തിച്ച ഒരുപാട് കഥകൾ ഈ മകളോട് ഈ പിതാവ് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അനവധി പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമ്മെ അള്ളാഹു പഠിപ്പിക്കുന്നത്, ഏതെല്ലാം പ്രതിസന്ധികൾ കടന്നു വന്നാലും നമ്മുടെ ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ കടന്നു വരും. ഒരു കപ്പിത്താൻ കാറ്റുകൾക്കനുസരിച്ച് ആ കപ്പലുകളെ നിയന്ത്രിക്കുന്നത് പോലെ ഒരു വിശ്വാസി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ മാനസികമായ ഉത്കരുത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഫമൻ തബിഅ ഹുദായി, ആരാണോ ഈ വിശ്വാസം, ഈ അഖീദ, അല്ലാഹുവിലും പരലോകത്തിലുമുള്ള ഈ വിശ്വാസം സ്വീകരിച്ചത്, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർ ഭയപ്പെടുകയോ വ്യസനിക്കുകയോ വേണ്ട.
എന്നാൽ അതിന്റെ അർത്ഥം പരീക്ഷണങ്ങൾ കടന്നു വരികയില്ല എന്നല്ല. പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ ആ കപ്പിത്താൻ കാറ്റുകൾക്കനുസരിച്ച് ആ കപ്പലിനെ നിയന്ത്രിക്കുന്നത് പോലെ ഒരു വിശ്വാസി പ്രതിസന്ധികളിലും സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും അവിടെ ഏതൊരു സന്ദർഭത്തിലും ഇന്നല്ലാഹ മഅന, പടച്ച റബ്ബിന്റെ കൂടെയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ എത്രത്തോളമാണ് പ്രിയമുള്ളവരെ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം നമ്മുടെ മാതാപിതാക്കളാണ്, നമ്മുടെ ഉമ്മയും ഉപ്പയുമാണ്. നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലം അത് നഷ്ടപ്പെട്ടു പോയവർക്കറിയാം അതിൻ്റെ വേദനയും പ്രയാസവും. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുമ്പോ ഉപ്പച്ചി എന്ന് വിളിക്കാൻ ഒരു പിതാവ് അള്ളാഹുവിൻ്റെ റസൂലിനുണ്ടായിരുന്നില്ല. നാല് വയസ്സായപ്പോ അള്ളാഹുവിൻ്റെ റസൂലിന്റെ മാതാവും അള്ളാഹുവിലേക്ക് യാത്രയായി. തീർത്തും അനാഥനായ ആ പ്രവാചകൻ വളർന്നു വന്നു. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ മക്കളാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് താങ്ങും തണലുമാകേണ്ട ആൺമക്കൾ ഓരോരുത്തരായി മരണപ്പെട്ടു പോകാൻ തുടങ്ങി. ഓരോരുത്തരും മരണപ്പെട്ടു പോകുമ്പോഴും അള്ളാഹുവിൻ്റെ റസൂലിനറിയാം, പടച്ച റബ്ബ് എനിക്ക് നൽകിയിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും തിരിച്ചെടുക്കുകയാണ്. എൻ്റെ വിശ്വാസത്തെക്കുറിച്ച്, എൻ്റെ പരലോകത്തെക്കുറിച്ച് എൻ്റെ റബ്ബ് പരീക്ഷിക്കുകയാണെന്നുള്ള തിരിച്ചറിവുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം, എൻ്റെ റബ്ബ് എഴുതപ്പെട്ടതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹദീദിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത് മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസികും. ഒരു മനുഷ്യ ശരീരത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ഒരു വിപത്തും തന്നെ നിങ്ങളെ ബാധിക്കുന്നില്ല. ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ. ആ വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ ഭൂമിയിലേക്ക് ആ വിപത്ത് സംഭവിക്കുന്നതിന് മുമ്പ് റബ്ബ് അതിനെ എഴുതപ്പെട്ടിട്ടല്ലാതെ, പടച്ച റബ്ബ് അത് എഴുതപ്പെട്ടിട്ടില്ലാതെ, ഇന്നല്ലാഹ, തീർച്ചയായും പടച്ച റബ്ബിന് ഇന്നദാലിക അലല്ലാഹി യസീർ, അത് വളരെ എളുപ്പമാണ്. അപ്പൊ രണ്ടാമത് നമുക്കൊരു സംശയം വരും, എന്തിനാണ് റബ്ബ് ഇതൊക്കെ നേരത്തെ എഴുതി കണക്കാക്കിയത്? എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളും അപകടങ്ങളും അത്യാഹിതങ്ങളുമൊക്കെ, ഈ ഭൂമിയിൽ സംഭവിക്കുന്ന പ്രതിസന്ധികളും ഉരുൾപൊട്ടലുകളും ഒക്കെ പടച്ച റബ്ബ് നേരത്തെ എഴുതി തയ്യാറാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? അതിന്റെ ഉത്തരം അതിനടുത്ത ആയത്തിൽ അല്ലാഹു പറയുകയാണ്, ലികൈലാ തഅസൗ അലാ മാ ഫാതകും, നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ നിങ്ങൾക്ക് സങ്കടമുണ്ടാകാതിരിക്കാൻ. വലിയൊരു ബിസിനസ് ചെയ്തു, ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് ചെയ്തത്, ഒരുപാട് ലക്ഷങ്ങൾ അവിടെ നഷ്ടപ്പെട്ടു, ഒരു രൂപ പോലും മടക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ലികൈലാ തഅസ്സൗ അലാ മാ ഫാതകും, നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ, മക്കൾ നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ, സമ്പത്ത് നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ, ജീവിതത്തിലെ പലതും നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ നിങ്ങൾക്ക് ദുഃഖിക്കാതിരിക്കുവാൻ, നിങ്ങളുടെ മനസ്സിൽ വിഷാദവും പ്രതീക്ഷയില്ലായ്മയും സംഭവിക്കാതിരിക്കുവാനാണ് റബ്ബ് ഇതെല്ലാം നേരത്തെ എഴുതപ്പെട്ടത്. രണ്ട് കാര്യങ്ങളാണ്. ലികൈലാ തഅസൗ അലാ മാ ഫാതകും, നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിരാശയും വിഷാദവും ഉണ്ടാകാതിരിക്കുവാനും, വലാ തഫ്റഹൂ ബിമാ ആതാകും, അവൻ എന്തെങ്കിലും നൽകിയിട്ടുണ്ട് എന്നതിന്റെ പേരിൽ നിങ്ങൾ ദുരഭിമാനിയാകാതിരിക്കാനും. രണ്ട് കാര്യങ്ങളാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം വിഷാദങ്ങളും നിരാശയുമില്ലാതെ പ്രതീക്ഷയോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി പലരും നമസ്കാരങ്ങളിൽ ഉത്സാഹത്താലാണ്, അതുപോലെ കർമ്മരംഗങ്ങളിൽ ഉത്സാഹ ഉത്സാഹത്തോടുകൂടി പോകുന്നുണ്ട്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അത്യാഹിതം കടന്നു വരുമ്പോ, തൻ്റെ മക്കളുടെ പ്രശ്നത്തിൽ, സാമ്പത്തികമായ പ്രശ്നത്തിൽ, തൻ്റെ ശാരീരികമായ ആരോഗ്യപരമായ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോ മനസ്സിൽ വല്ലാത്ത ചൊറിച്ചിലാണ്, ഭയമാണ്, ഉത്കണ്ഠയാണ്, പ്രതിസന്ധികളാണ്. ഒരു വിശ്വാസി ഇത്തരം പൈശാചികതകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി നിരന്തരം അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ. അള്ളാഹുവേ, ഇപ്രകാരമുള്ള നിരാശയിൽ നിന്നും വിഷാദത്തിൽ നിന്നും ഇപ്രകാരമുള്ള ദുഃഖങ്ങളിൽ നിന്നും ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഈമാൻ ജീർണിച്ചു പോകുന്ന ദുരന്തപൂർണമായ അവസ്ഥയിൽ നിന്ന് അള്ളാഹുവേ നീ ഞങ്ങളെ പരിരക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. നമസ്കാരങ്ങൾക്ക് ശേഷം പ്രാർത്ഥനകളിൽ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും നാം ഉൾപ്പെടുത്തണം. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, സൂറത്തുൻ നാസിലൂടെ അല്ലാഹു പറഞ്ഞത് ഖുൽ.